പയ്യന്നൂർ കോളേജ് നിയമന വിവാദത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കും യൂത്ത് കോൺഗ്രസിന്റെ കത്ത്. പയ്യന്നൂരിലെത്തിയ ചെന്നിത്തലയെ തടഞ്ഞ് നിവേദനം നൽകുകയായിരുന്നു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്. അർജുൻ കല്യാട വിവരങ്ങൾ നൽകും. അർജുൻ, എന്താണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ ചെന്നിത്തലയ്ക്ക് നൽകിയ നിവേദനത്തിൽ പറയുന്നത്?
സ്മൃതി, അതായത് കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രീയ കാര്യസമിതി അംഗം ആയിട്ടുള്ള രമേശ് ചെന്നിത്തല പയ്യന്നൂരിലേക്ക് എത്തിയത്. പയ്യന്നൂരിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം അവിടത്തേക്ക് എത്തിയത്. ആ പരിപാടിയിലേക്ക് പോകുന്നതിനിടയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം ഭാരവാഹികളെല്ലാം ചേർന്ന് ഈ രമേശ് ചെന്നിത്തലയെ തടയുകയും അത്തരത്തിൽ ഈ നിയമന വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തത്. ആ കത്തിനകത്ത് ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് CPIM അനുഭാവികളായിട്ടുള്ളവർക്കും പ്രവർത്തകർക്കും പയ്യന്നൂർ കോളേജിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നിയമനം നൽകുന്നത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഈ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ ഭരണസമിതിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ കടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടി വരും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് നേതാക്കൾക്ക് നൽകുന്നത്. കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ K സുധാകരനും ഇത്തരത്തിലൊരു നിവേദനം നൽകിയിരുന്നു. ഇനി ഈ കത്തുകൾ തുടർച്ചയായി നേതാക്കൾക്ക് നൽകിയതിലും നടപടിയാവുന്നില്ല എങ്കിലും ഒരു പരസ്യമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു വിഭാഗം നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. മാടായി കോളേജിലും സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പയ്യന്നൂർ കോളേജിലും ഇത്തരത്തിലുള്ള ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. മാടായി കോളേജിൽ MK Raghavan MP-ക്ക് എതിരാണെങ്കിൽ പയ്യന്നൂർ കോളേജിൽ DCC അംഗം KK Suresh കുമാറാണ് ഭരണസമിതിയുടെ ചെയർമാൻ. അദ്ദേഹത്തിനെ വഴിയിൽ തടഞ്ഞു വെക്കുകയും അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കോൺഗ്രസിനകത്ത് വലിയ തലവേദനയായി പയ്യന്നൂർ മാടായി കോളേജിലെ നിയമന പ്രശ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് രീതിയിൽ പരിഹരിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം തലപുകഞ്ഞ് ആലോചിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനമെടുക്കാൻ വേണ്ടി കഴിയില്ല. നിയമനം റദ്ദാക്കുകയാണെങ്കിൽ അത് MK രാഘവനും അതുപോലെ തന്നെ ഈ പയ്യന്നൂർ കോളേജിലെ ചെയർമാനുമൊക്കെ എതിരായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാകും. അവർ പാർട്ടിയോട് അകലുന്ന ഒരു സാഹചര്യം അത് സൃഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ ഈ പറയുന്ന മറുവിഭാഗത്തെ പിണക്കിക്കൊണ്ടാണെങ്കിൽ പ്രവർത്തകരും വലിയ വിഭാഗം സാധാരണ കോൺഗ്രസിനോട് അനുഭാവം പ്രവർത്തിക്കുന്നവരുമൊക്കെ അവർ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ് പാർട്ടി ഇപ്പോൾ തല പുകഞ്ഞ് ആലോചിക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ വലിയ രീതിയിൽ കുഴക്കിയിട്ടുണ്ട് പയ്യന്നൂർ മാടായി കോളേജിലെ നിയമന വിവാദം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സ്മൃതി.
ശരി, പയ്യന്നൂർ കോളേജിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രമേശ് ചെന്നിത്തലയെ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ആ നിവേദനം സമർപ്പിച്ചത്.